വക്ര വക്ര.
നമസ്കാരം. പത്രാസുമായി 2000 രൂപയെത്തി, കൊതിയോടെ ജനക്കൂട്ടവും. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
മാവേലി സ്റ്റോറിലേക്ക് റേഷൻ വാങ്ങാൻ പോകുന്ന കാർട്ടൂൺ കഥാപാത്രം പണ്ട് വിവരത്തിന് കത്തെഴുതാം എന്ന് വീട്ടിൽ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് റേഷൻ കാർഡ് മാറ്റാൻ ആ തിരക്കുണ്ടെങ്കിലും റേഷൻ വാങ്ങാൻ തിരക്കില്ല. തിരക്കെല്ലാം ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമാണ്. നോട്ട് നിരോധനത്തിന് ശേഷം ബാങ്ക് തുറന്ന ആദ്യ ദിവസത്തിൽ ബാങ്കുകളിൽ പൂരത്തിരക്ക്. പുതിയ 2000 രൂപ കൺകുളിർക്കെ കണ്ടും മണത്തും ജനം നിർവൃതി കൊണ്ടു. എല്ലാം രാഷ്ട്രനന്മയ്ക്കല്ലേ, സഹിക്കുക തന്നെ.
രാവിലെ മുതൽ 2000-ന്റെ നോട്ടുകൾ ഇഷ്യൂ ചെയ്ത് തുടങ്ങുകയാണ്.
ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന വിളയാട്ടം, ഉലകാകെയൊരോട്ടം ഉയിരിൻ കഥയാട്ടം. മരയോന്തു കണക്കുടലൊന്നു മാറി വഴിയോടി, അതിരമ്പുഴ ചാടി അറിയാ കര തേടി.
ആദ്യം RBI പോയി. RBI പോയി അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, അതാത് ബ്രാഞ്ചിൽ ചെന്ന് കഴിഞ്ഞാൽ മാനേജറിനെ കണ്ട് കല്യാണ ലെറ്ററും കാണിച്ച് റിക്വസ്റ്റ് ലെറ്ററും കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് എക്സംഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
5 പേര് വന്നിട്ടുണ്ട്. ഇപ്പം 4 പേരേ ഉള്ളൂ.
അതിൽ മൊബൈൽ.
കല്യാണം കഴിക്കുന്ന പെണ്ണ് പോയി, അവളുടെ പർപ്പസിന് വേണ്ടി പോയിരിക്കുകയാണ്.
പട തന്നിലൊരുങ്ങുക മുൻപേ, പടപന്തളമോടരുതൻപേ. പട തന്നിലൊരുങ്ങുക മുൻപേ, പടപന്തളമോടരുതൻപേ. മുയലാമയുടേറ്റതുപോലെ മടികേറിയിടം തിരിയല്ലേ.
ആ, നല്ലൊരു കാര്യത്തിനല്ലേ, അതിന് കുഴപ്പമില്ല.
കടകം തിരിയും കഥ മാറി വരും, അതിസാഹസമോടിനിയും തുടരും.
കള്ളപ്പണം തടയണം. ബുദ്ധിമുട്ടായോ? ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്. നല്ല തീരുമാനമാണ്.
പ്രായമായ അമ്മച്ചിമാരൊക്കെ വന്ന് വളരെ കഷ്ടം. ഒന്നാമത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര വെയിലാണ്. ഇനി ആളുകൾക്ക് അതും ഒരു ബുദ്ധിമുട്ടാണ്.
മിഴി രണ്ടിലും എന്തിനു നാണം?
രാവിലെ വന്നിട്ടാണ് 8:30-ക്ക് വന്ന ആൾക്കാർക്ക് 10:30 മണിയാകുമ്പോഴാണ് ഈ 2000 റുപ്യൻ്റെ തുക. അത് 200 ആൾക്ക് കൊടുത്തു കഴിഞ്ഞ്.
2 കിലോ അരി വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് മാറാൻ വേണ്ടി വന്ന ഇവിടെ നമുക്ക് കടം കിട്ടില്ല കടയിൽ നിന്ന്. ഓര് പറഞ്ഞ 500 എടുക്കൂലെന്ന്.
ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന വിളയാട്ടം, ഉലകാകെയൊരോട്ടം,
ഉയിരിൻ കഥയാട്ടം, ഉയിരിൻ കഥയാട്ടം,
ഉയിരിൻ കഥയാട്ടം.
വക്ര വക്ര.
മാണി സാർ മധുരിക്കും ഓർമ്മകളിലാണ്. മാർക്സിസ്റ്റുകളോട് കൂട്ടുകൂടിയ ആ സുവർണകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ. ഇപ്പോൾ ഒരു മുന്നണിയിലുമില്ലാതെ നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായി പ്രതിപക്ഷത്ത് ഇരിക്കുന്നതിനാൽ ഓർമ്മകൾ അയവിറക്കിയിരിക്കാൻ ഏറെ സമയമുണ്ട്. 1980-ലെ നായനാർ മന്ത്രിസഭയിൽ നിയമമന്ത്രിയായിരിക്കെ KM മാണിയാണ് അഭിഭാഷകർക്കുള്ള ക്ഷേമനിധി ആദ്യമായി നടപ്പാക്കിയത്. പിന്നീട് നായനാരെ കാലുവാരി സർക്കാരിനെ വീഴ്ത്തിയെങ്കിലും ആന്റണി കോൺഗ്രസിനൊപ്പം ഇടതുമുന്നണി ഭരണത്തിലുണ്ടായിരുന്ന ആ നല്ല നാളുകളെക്കുറിച്ചുള്ള മധുര സ്മരണയിലാണ് KM Mani.
Advocate welfare ഫണ്ടും അഡ്വക്കേറ്റ് ക്ലാർക്സ് ബെനഫിറ്റ് ഫണ്ടും ഇന്ത്യയിൽ ആദ്യമായി കേരള നിയമസഭയാണ് ഈ നിയമം പാസ്സാക്കുന്നത്. അതിനൊരു കാലത്ത് നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞതിൽ എനിക്ക് എപ്പോഴും ഒരു സന്തോഷമുണ്ട് ജീവിതത്തിൽ. ചാരിതാർത്ഥ്യം. ഇന്ത്യയിൽ ആദ്യമായി അഭിഭാഷകർക്കും ക്ലാർക്കന്മാർക്കും ക്ഷേമനിധി കൊണ്ടുവന്ന കാര്യത്തിൽ അഭിമാനമുണ്ട്. അത് നയനാർ ഗവൺമെൻറ്റിൽ ആണെങ്കിലും ഞാൻ ധനകാര്യമന്ത്രി എന്നുള്ള നില എന്നുള്ളത് ബാലൻ വിസ്മരിക്കരുത് എന്ന് മാത്രമേ എനിക്കുള്ളൂ പറയാനായിട്ടുള്ളൂ. അതെ അതെ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഇത് കൊണ്ടുവന്നത്. ആ കാലഘട്ടത്തെ സംബന്ധിച്ച മനോഹരമായ അങ്ങയുടെ ഓർമ്മ ഈ സഭയിൽ ഒന്നുകൂടി ആവർത്തിച്ചതിന് വളരെ നന്ദിയുണ്ട്.
മധുര സ്മരണകൾ പലപ്പോഴും ഉണ്ടായിരിക്കും. അന്ന് ഞാൻ നയനാരുടെ കൂടെ ഇരുന്ന് വളരെ സന്തോഷകരമായ, നിങ്ങളെപ്പോലെ അല്ല, എത്രയോ എത്രയോ നല്ലൊരു വ്യക്തിത്വമായിരുന്നു.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഒരു പരിശുദ്ധമായ വ്യക്തിത്വം. എന്നെ വിളിക്കുന്നു കുഞ്ഞുമാണി, കുഞ്ഞുമാണി. അപ്പൊ ഞാൻ നയനാർ, നയനാർ, നയനാർ.
മധുരിക്കും ഓർമ്മകളെ
ഈ രീതി ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം എന്ന് പറയുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ ചുമ്മാ പറയല്ല, വളരെ ഒരു നല്ല ഒരു അടുപ്പമായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ പ്രാർത്ഥനകൾ.
ഇടനെഞ്ഞിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ.
ആന്റണി കോൺഗ്രസുകാർ CPM ബന്ധം ഉപേക്ഷിച്ചപ്പോൾ കൂടെ ഉണ്ടാകുമെന്ന് കൈപിടിച്ച് നായനാർക്ക് ഉറപ്പു നൽകി KM Mani. പിന്നാലെ പാർട്ടി MP Thomas Kuthiravattam എത്തി മാണി വിഭാഗം മന്ത്രിമാരുടെ രാജിക്കത്തും നായനാർക്ക് കൈമാറി. അതായിരുന്നു KM Mani style കാലുവാരൽ. മാണിയോടൊപ്പമുണ്ടായിരുന്ന ലോനപ്പൻ നമ്പാടനെ കാലുമാറ്റി ഇടക്കാല കരുണാകരൻ മന്ത്രിസഭയെ വീഴ്ത്തി CPM പകരം വീട്ടുകയും ചെയ്തു.
ഇത്ര വിശുദ്ധനും നല്ലവനുമായിരുന്ന നായനാരെ അങ്ങ് എന്തിനാണ് ഇടയ്ക്ക് ഉപേക്ഷിച്ച് പോയെന്നൂടെ പറഞ്ഞത്?
അതെ, അതിപ്പോഴേ അതിന് മാത്യു ടി തോമസിനോട് നമുക്ക് രഹസ്യമായിട്ട് ആ കാര്യം പറയാം, പരസ്യമായിട്ട് ഇവിടെ വെച്ച് പറയുന്നത് ശരിയല്ല.
അങ്ങയുടെ രാഷ്ട്രീയ വളരെ സംഭവബഹുലവും ദീർഘവുമായ രാഷ്ട്രീയ ജീവിതമാണല്ലോ. ഒരു സുവർണ കാലഘട്ടത്തെ അല്ലേ അങ്ങ് അപ്പുറത്തിരുന്നുകൊണ്ട് നഷ്ടപ്പെട്ടത് എന്നുള്ളതിൽ ഇപ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
സുവർണ കാലഘട്ടമുണ്ട്, കനക ആ കാലഘട്ടമുണ്ട്, വജ്ര കാലഘട്ടമുണ്ട്, ഓരോന്നിനും ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട് സാർ. ഞാൻ എവിടെ ഇരുന്നപ്പോഴും എനിക്കത് സന്തോഷമായിരുന്നു. കടമകൾ പൂർത്തിയാക്കി എവിടെ ഇരുന്നുകൊണ്ടും അസ്പൃശ്യതയൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് വല്ല അസ്പൃശ്യതയുണ്ടോ? ഒന്നുമില്ല. പക്ഷേ സ്നേഹമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴും നമ്മൾ കൂട്ടുകൂടും എന്നുള്ള അർത്ഥമല്ല, ഒരിക്കൽ കൂട്ടുകൂടി അതിൻ്റെ അനുഭവമൊക്കെ മനസ്സിലുണ്ട്. അത് പൊതുവായിട്ടൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, രഹസ്യമായിട്ട് ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
1980-ലെ പരാജയപ്പെട്ട ആ രാഷ്ട്രീയ പരീക്ഷണം രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. വീണ്ടും CPM-ഉമായി കൂട്ടുകൂടാൻ ഒരുങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയത്. മുന്നണി ബന്ധമില്ലാതെ സർവതന്ത്ര സ്വതന്ത്രനായിരിക്കെ മാർക്സിസ്റ്റ് ബാന്ധവത്തിൻ്റെ മധുരസ്മരണകൾ മാണിസാർ ഇപ്പോൾ അയവിറക്കുന്നത് പുതിയ രാഷ്ട്രീയ മോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണോ? മാണിസാറിൻ്റെ അഭിപ്രായത്തിൽ കേരള കോൺഗ്രസ് യൗവനയുക്തയല്ലേ? മോഹങ്ങൾ ഇല്ലാതിരിക്കുമോ?
വക്ര വക്ര.
മുത്തലാഖ് വിഷയത്തിൽ മന്ത്രി KT ജലീലിൻ്റെ നിലപാട് ലീഗിനു മാത്രമല്ല മുസ്ലിം യൂത്ത് ലീഗിനും തൊണ്ടയിലെ മുള്ളാണ്. ഈ സർക്കാരിലെ ആരെയെങ്കിലും ലീഗും യൂത്ത് ലീഗും ആക്രമിക്കുന്നുവെങ്കിൽ അത് ജലീലിനെയാണ്. ലീഗുകാരനായിരുന്ന ജലീൽ CPM-ലെത്തി മന്ത്രിയായത് മലപ്പുറം ജില്ലയുടെ ഭരണകക്ഷിയായ ലീഗിന് അത്ര ദഹിക്കാൻ സാധ്യതയില്ല. പക്ഷേ ആ ചുരുക്കുകൊണ്ട് മാത്രമല്ല, മതവിഷയങ്ങളിൽ മന്ത്രി കൂടിയായ ജലീൽ അഭിപ്രായം പറയരുതെന്നാണ് യൂത്ത് ലീഗിൻ്റെ തിട്ടൂരം. സമുദായത്തിൽ എന്തെങ്കിലും പരിഷ്കരിക്കാനുണ്ടെങ്കിൽ അത് പരിഷ്കരിക്കണമെന്ന അഭിപ്രായം പറയാൻ വനിതാ ലീഗ് മാത്രമല്ല യുവാക്കളും തയ്യാറല്ല.
ഓ ബലിയാലെ, ഓ ബലിയാലെ, ഓ ബലിയാലെ അല്ലാ, ഓ ബലിയാലെ, ഓ ബലിയാലെ, ഓ ബലിയാലെ അല്ലാ. തലയോലത്തണ്ട് വന്നതാഹേന്ന് ചൊല്ലിന തലമേലെ വന്നേ നീ മൗലാ നീ മൗലാ മൗലാ.
ദൈവം ഭൂമിയിൽ അനുവദിച്ചതിൽ ഏറ്റവും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം ഏതെന്ന് ചോദിച്ചപ്പോൾ അത് വിവാഹമോചനമാണ് എന്നാണ് പറഞ്ഞത്. 3 പ്രാവശ്യം ചൊല്ലാനുള്ളത് തന്നെയാണ് തലാഖ്. അതൊറ്റത്തവണ ചെല്ലുക എന്നുള്ളതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിയോജിപ്പാണ്.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച. ചാത്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു. പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും ഏക സിവിൽ കോഡ് നടപ്പിലാക്കും അല്ലെങ്കിൽ മുത്തലാഖ് നിരോധിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെ ഞെട്ടിച്ച ഒരു കാര്യം, ആ മുത്തലാഖ് നിരോധിക്കണമെന്ന് ഒരു BJP പ്രധാനമന്ത്രിയും BJP മന്ത്രിയും പറയുമ്പോൾ അതിനോട് പ്രതികരിച്ച ഇന്ത്യയിലെ ഏക മന്ത്രി അത് CPM-ന്റെ ഇടതുപക്ഷത്തെ കേരളത്തിലെ മന്ത്രിയാണ് എന്നത് ഞങ്ങളെ ഞെട്ടിച്ച കാര്യമാണ്.
தமிழ் படங்களை இங்க மரல் வச்சுக்கிட்டு மீசை முறுக்கிக்கிட்டு லுங்கி கட்டிக்கிட்டு நம்பியாரு ஏ கபாலி அப்படி வந்து நிப்பானே, அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா.
മുസ്ലിം പിൻബലത്തിൽ അധികാരത്തിൽ വരികയും മുസ്ലിങ്ങളുടെ പ്രതിനിധി എന്ന് പറയുകയും ചെയ്യുന്നയാൾ ഒറ്റയടിക്ക് മുത്തലാഖ് നിരോധിക്കണമെന്ന് പറഞ്ഞ് കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി എന്നതാണ്. KT Jaleel എന്നതല്ല പ്രത്യേകത. KT Jaleel നേരത്തെ എന്തായിരുന്നു എന്നല്ല പ്രത്യേകത. കേരളത്തിലെ ഒരു മന്ത്രി ആ മുത്തലാഖ് നിരോധിക്കണം എന്ന ആവശ്യവുമായി വന്നത് ഞെട്ടിപ്പിച്ച കാര്യമാണ്.
വ്യക്തിപരമായിട്ട് എനിക്ക് വിയോജിപ്പാണ്.
கபாலிடா.
മുത്തലാഖിൻ്റെ കാര്യത്തിൽ തന്നെ മുസ്ലിം സംഘടനകൾ ഞാൻ മനസ്സിലാക്കുന്നത് അധികം വൈകാതെ ഒരു ഏകാഭിപ്രായത്തിലെത്തുമെന്നുള്ളതാണ്. പൊതുവായി ഒരു ഇൻഹ്യൂമൻ ആണ് സത്യത്തിൽ മുത്തലാഖ് എന്ന് പറയുന്നത്.
ഇഷ്ടമായാലും ഇല്ലെങ്കിലും നമ്മുടെ സമുദായത്തിലെ ഒരു പെണ്ണിനെ ഓളെ കെട്ടിയോൻ ഷാഹിദുകളെ മുമ്പിൽ നിർത്തി ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക് എന്ന് പറഞ്ഞ് മൊയ്യല്ലാണ്ട് ഇറങ്ങി പോരാൻ പറ്റൂല. ആഹാ, പടച്ചോനെ നിരക്കാത്ത കാര്യാവില്ലേ അത്?
മുത്തലാഖ് വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്, സമുദായത്തിൻ്റെ അകത്തും അഭിപ്രായങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് മതവിഷയങ്ങളിൽ അറിവുള്ളവരാണ്, പണ്ഡിതന്മാരാണ്. അതൊരിക്കലും പൗരോഹിത്യമല്ല. അങ്ങനെ ഒരു പൗരോഹിത്യം ഒരിക്കലും ഇസ്ലാമിലില്ല. പണ്ഡിത നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, രാഷ്ട്രീയക്കാരല്ല.
അനുവദിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നിന്ദ്യമായതാണ് തലാക്ക്. അതുപോലെ തന്നെയാണ് ഫസഹും.
വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒഴുക്കിനത്തേ പോവുകയുള്ളൂ, ഒഴുക്കിനെതിരെ നീന്തില്ല. അങ്ങനെ നിങ്ങൾ യൂത്തിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
അത് ന്യായായ വഴിക്ക് അല്ലെങ്കിൽ പൊരയിൽ വെച്ചായാൽ ആ പൊര പൊളിഞ്ഞു വീഴും, മരത്തിന്റെ ചൂട്ടിലായാല് ആ മരം കത്തിപ്പോവും.
കിണറ്റിന്റെ കരയിൽ വെച്ചായാല് ആ കിണറ്റിലെ വെള്ളം മുഴുവൻ വറ്റിപ്പോവും.
എന്നാലും അത് നമ്മുടെ സമുദായം അംഗീകരിച്ചതല്ലേ മൊയിലാരെ?
തന്നെ.
അങ്ങനെ പ്രതീക്ഷ. ഇത് ഞങ്ങൾ വിശ്വാസം എന്ന് പറയുന്നത് ദൈവികമാണ്.
മനസ്സുകൾ ഒത്തുചേരാത്ത മനുഷ്യന്മാർ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കുന്നതൊരു ജീവിതമല്ല. അവിടെയാണ് കൊല്ലും കൊലയും ലഹളയൊക്കെ നടക്കണത്. അങ്ങനെയുള്ള വലിയ വലിയ പാപങ്ങൾ ഒഴിവാക്കാനാണ് തലാക്ക് പോലുള്ള വിധികൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതിന്റെ പിന്നെ രാഷ്ട്രീയം, നിഗൂഢ ലക്ഷ്യങ്ങൾ, അതിനെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി ബോധവാന്മാരാണ്. അതുകൊണ്ട് ഈ ചൂണ്ടയിൽ ഞങ്ങൾ കൊത്തുക, ഈ ചൂണ്ടയിൽ ഞങ്ങൾ കൊത്തുക.
ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക് ചൊല്ലി കോലറക്കല് മൊയ്തൂട്ടി ആമിനാനെ മൊയ് ചൊല്ലി ബന്ധം വേർപെടുത്തിരിക്കണ്.
Vakradrishti യിൽ ഇടവേളയാണ്. വ്യത്യസ്തനാം മുരളീധരൻ.
ബഹുമാനപ്പെട്ട അംഗങ്ങൾ സംസാരിക്കുന്നത് എല്ലാ ദിവസവും വിവിധ ചാനലുകളിൽ രാത്രി 9:30 മണി മുതൽ 10 മണി വരെ അതിനെ കളിയാക്കിക്കൊണ്ട് കാണിക്കുന്ന ഏർപ്പാട് ശരിയല്ല സാർ.
വക്ര വക്ര.